രജനി സാറിൻ്റെ ആക്ടിങ് വളരെ സൂപ്പറാണ്. പിന്നെ മറ്റുള്ള ആർട്ടിസ്റ്റിനെ ഞാൻ കുറ്റം പറയുന്നില്ല. മറ്റുള്ള ആർട്ടിസ്റ്റ് ആയാലും ഇപ്പോൾ ആരായാലും അഭിനയിച്ചാലും വെട്ട് കുത്ത് കൊലപാതകമൊക്കെ കാണിക്കും, ആരായാലും കാണിക്കും. സാറ് റിയലായിട്ടുള്ള ആക്ടിങ് ആണ്. അതായത് മുഖത്തെ എക്സ്പ്രഷന്, നടപ്പ്, ഇരിപ്പ്, നോട്ടം, അതൊക്കെയാണ് സാറിൻ്റെ മികച്ച അഭിനയം. അത് സാറിനെ എനിക്ക് ഒരിക്കലും മരണം വരെ മറക്കാൻ പറ്റത്തില്ല. സാറിൻ്റെ ഞാനൊരു സീരിയല്, സിനിമ, ചെറിയ ചെറിയ വേഷം ഇട്ട് വരുന്നൊരു വ്യക്തിയാണ്. സാറിൻ്റെ ഒരു പുതിയ പടത്തിൽ എനിക്ക് ആക്ട് ചെയ്യണമെന്ന് വലിയൊരു ആഗ്രഹമാണ്.
നേരിട്ട് കണ്ടിട്ടുണ്ടോ?
നേരിട്ട് ഞാൻ പോയതാണ് ചെന്നൈയിലെ പോയിസൺ ഗാർഡൻ. ഞാൻ അദ്ദേഹത്തെ കാണാൻ പോയപ്പം ഒരു 4 മാസത്തിന് മുമ്പ്. അപ്പോൾ അദ്ദേഹത്തെ കാണാൻ എനിക്ക് പറ്റിയില്ല. അദ്ദേഹം ഹൈദരാബാദിൽ ഈ കൂലി എന്ന പറയുന്ന പടത്തിൻ്റെ ഷൂട്ടിങ്ങിന് വർക്കിന് പോയതാണ്. 2 വീക്സ് കഴിഞ്ഞ് തിരുമ്പി വരികയുള്ളൂന്ന് അവിടുത്തെ സെക്യൂരിറ്റി പറഞ്ഞു. അപ്പോൾ അത് നിരാശയോടുകൂടാണ് ഞാൻ ഇവിടെ മടങ്ങി കേരളത്തിൽ വന്നത്.
നിലവില് രജനി ഫാൻസ് അസോസിയേഷന്റെ ആരെങ്കിലും ആണോ?
അല്ല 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 അല്ല,
അല്ല, ഒരു സ്വതന്ത്ര ഒരു ആരാധകൻ.
വലിയ ആരാധകനാണ്.
അപ്പൊ ഈ ഒരു ഗെറ്റപ്പ്, ഇത് രജനി ഉള്ള ആരാധന കൊണ്ടാണ് ഈ ഒരു ഗെറ്റപ്പിന് വന്നിരിക്കുന്നത്.
അതെ അതെ. സാറിൻ്റെ ഭാഷയിൽ ചെറിയ ഡയലോഗ്, ഭാഷയിൽ ചെറിയൊരു ഡയലോഗ് പറയാം. എക്സ്പ്രഷൻ കാണിക്കാം. ഭാഷ, മാണിക്യ ഭാഷ.
ഓക്കെ.